നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തൃണമൂൽ കോൺഗ്രസിൻ്റെ എം പി ആയ കല്യാൺ ബാനർജി സ്പീക്കർ ഓം ബിർളയെ നോക്കി പറഞ്ഞത് നിങ്ങളെക്കാൾ മികച്ച ഒരു നടൻ ഈ പാർലമെന്റിലില്ല എന്നുള്ളതാണ്. എവിടെ നിന്ന് നോക്കിയാലും നിങ്ങളോളം മികച്ച രീതിയിൽ കാര്യങ്ങളെ ബി ജെ പി വൽക്കരിക്കാൻ ശ്രമിക്കുന്നത് കണ്ടാൽ ഞങ്ങളെല്ലാം അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. ചൂ കിത് കിത് എന്ന കളിയെക്കുറിച്ചും അദ്ദേഹം പറയുകയുണ്ടായിരുന്നു. നാനൂറ് എന്ന ലക്ഷ്യവുമായി ഇറങ്ങിയ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് ഒതുങ്ങേണ്ടി വന്ന രാഷ്ട്രീയ സാഹചര്യം മാത്രമായിരുന്നില്ല അത്. ബി ജെ പിയുടെ പതനത്തിൻ്റെ തുടക്കം കൂടിയാണ് ഇത് എന്ന് വ്യക്തമാക്കി. ഇതിനിടയിൽ മമതാ ബാനർജി ബജറ്റുമായി ബന്ധപ്പെട്ട് നിർമ്മല സീതാരാമനെതിരെ വെടിപൊട്ടിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിർമ്മല സീതാരാമൻ ഇന്ത്യ കണ്ട ഏറ്റവും മോശം ധനകാര്യമന്ത്രിയാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട എന്നുള്ളതാണ്. രാജ്യത്ത് ഇത്രയധികം സാമ്പത്തികപരമായി വേർതിരിവുണ്ടാക്കുന്ന ഒരു വ്യക്തിയെ ഞങ്ങൾ കണ്ടിട്ടേയില്ല എന്നാണ് നിർമ്മല സീതാരാമനെതിരെ മമതാ ബാനർജി ആരോപിച്ചിരിക്കുന്നത്. ബംഗാളിനുള്ള ബജറ്റ് വിഹിതം മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ ജി ഡി പി കളക്ട് ചെയ്യുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് കിട്ടേണ്ട നഷ്ടപരിഹാര തുക പോലും ലഭിക്കാത്ത രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് നിർമ്മലയുടെ ലക്ഷ്യം. നരേന്ദ്രമോദി പറയുന്നത് കേട്ട് എല്ലാം അനുസരിക്കുന്ന ഒരു കളിപ്പാവയെ പോലെയാണ് നിർമ്മലയുടെ രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എന്നാൽ സ്വന്തമായി കാര്യങ്ങൾ നടപ്പിലാക്കാൻ അഥവാ വിവേചന ബുദ്ധി പോലും ഇല്ലാതെ പോയ ഒരു സ്ത്രീയുടെ ഗതികേടാണ് നിർമ്മലയിൽ നമുക്ക് കാണാൻ കഴിയുന്നതെന്ന മമതയുടെ വാക്ക് വളരെ സ്പഷ്ടമായി തന്നെ ബി ജെ പി നേതൃത്വത്തിന് കൊള്ളേണ്ടടുത്ത് കൊണ്ടിരിക്കുകയാണ്. നിർമ്മല സീതാരാമനെതിരെ മമത മാത്രമല്ല, കോൺഗ്രസ് ഒന്നടങ്കം രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസ് ഭരിക്കുന്നതും ഇന്ത്യ മുന്നണി ഭരിക്കുന്നതുമായ സംസ്ഥാനങ്ങളെ പാടെ അവഗണിച്ചുകൊണ്ട് സഖ്യകക്ഷികളെയും ബി ജെ പിയുടെ നേതൃത്വത്തെയും പരിപോഷിപ്പിക്കാൻ നടത്തിയ ബജറ്റിനെ അതിനെ എൻ ഡി എ ബജറ്റെന്നോ അഥവാ നരേന്ദ്രമോദിയുടെ സഖ്യകക്ഷികൾക്ക് വേണ്ടി തയ്യാറാക്കിയ കണ്ണിൽ പൊടിയിടലെന്നോ വേണമെങ്കിൽ വിളിക്കാം. അതിനെ ഒരിക്കലും ബജറ്റെന്ന് വിളിക്കാൻ കഴിയില്ല. ഒരിക്കൽ ഉദ്ധവ് താക്കറെ പറഞ്ഞതുപോലെ അമീർ കോ അമീർ ഓർ ഗരീബ് കോ ഗരീബ്, ഈ രീതിയാണ് നിർമ്മല സീതാരാമൻ്റെ ബഡ്ജറ്റ് എന്ന് പലരും പറയാറുണ്ട്. അവരുടെ ബജറ്റ് പഠിച്ചു വരാൻ തന്നെ ഒരു വർഷമെടുക്കും. അത്രയധികം വാക്കുകൾ കൊണ്ട് നടനമാടുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതിനകത്ത് ഒന്നും കാണില്ല, എല്ലാം പൊള്ളയായിരിക്കും. ബജറ്റെന്നും പറഞ്ഞ് കുറേ പ്രഖ്യാപനങ്ങൾ മാത്രം, കുറേ മോഹന വാഗ്ദാനങ്ങൾ മാത്രം. മഹാരാഷ്ട്രക്കാരെ മൊത്തം ചതിച്ചിരിക്കുന്നു നിർമ്മല സീതാരാമൻ എന്ന് ഉദ്ധവ് താക്കറെ ബജറ്റ് പ്രഖ്യാപനത്തിൻ്റെ അന്നേ ദിവസം തന്നെ വൈകുന്നേരം മാധ്യമങ്ങളോട് പ്രതികരിച്ചതാണ്. ഒരു രീതിയിലും കൂസാകാതെ എല്ലാം കേട്ട് കുണുങ്ങിച്ചിരിക്കുകയും ജനങ്ങളുടെ മുമ്പിൽ സ്വയം ഇളിഭ്യയായി നിൽക്കുകയും ചെയ്യുന്ന ഒരു നിർമ്മലയാണ് ജനങ്ങൾ ഇപ്പോൾ കാണുന്നത്.